നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രതിരോധ മേഖലയിൽ കൂടുതൽ കരുത്ത് വർദ്ധിപ്പിക്കാനായി ഇന്ത്യ പല നീക്കങ്ങൾ നടത്തുമ്പോൾ അതിന് നെടുന്തൂണായി പ്രവർത്തിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. ഇന്ത്യയുടെ ആക്രമണ ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കാൻ വേണ്ടി 70 mm റോക്കറ്റുകൾ അതിൽ ഉൾപ്പെടുത്താനായി അതിന്റെ കരാറിൽ അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ബെൽജിയത്തിലെ പ്രമുഖ ആയുധ നിർമ്മാതാക്കളായിട്ടുള്ള തേൽസ് ഗ്രൂപ്പുമായി കൈകോർക്കുന്നു. ഇരുവരും ഒരുമിച്ച് കരുത്തുറ്റ റോക്കറ്റുകൾ തന്നെയായിരിക്കും ഇനി നമുക്ക് നിർമ്മിച്ചു നൽകുന്നത്. 70 mm റോക്കറ്റുകളുടെ നിർമ്മാണത്തിലുൾപ്പെടെ ലോകത്ത് മുൻനിരയിൽ നിൽക്കുന്ന ഗ്രൂപ്പാണ് തേൽസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവരുമായി ചേർന്നാണ് അദാനി ഗ്രൂപ്പും ഈ ഒരു കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കവചിത വാഹനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ തുടങ്ങിയവർക്കെതിരെ കൃത്യതയോടെ തിരിച്ചടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള റോക്കറ്റുകളാണിവ. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഡിഫൻസ് അക്വിസിഷൻ പ്രൊസീജിയർ അനുസരിച്ച് റോക്കറ്റുകളുടെ ഇന്ത്യയിലെ ഉൽപ്പാദനം, കൂട്ടിയോജിപ്പിക്കൽ, പരീക്ഷണം എന്നിവയിൽ രണ്ട് ഗ്രൂപ്പുകളും സഹകരിച്ച് പ്രവർത്തിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ധ്രുവ് ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററായിട്ടുള്ള പ്രചണ്ഡ്, അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ, MK-35 ചോപ്പറുകൾ എന്നിവയിൽ നിന്നും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പല റോക്കറ്റുകളും അദാനി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ നിർമ്മിച്ചെടുക്കും. നിലവിൽ തേൽസിന്റെ 70 mm അൺഗൈഡഡ് റോക്കറ്റുകൾ HAL light compact ഹെലികോപ്റ്ററുകളിലൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ശത്രുക്കളുടെ കേന്ദ്ര ബിന്ദുവിനെ തകർക്കാനും ലോകത്തെങ്ങും ഏറ്റവും മികച്ചത് എന്ന ഖ്യാതി കൂടിയുള്ളതാണ് 70 mm റോക്കറ്റുകൾ. ഈ റോക്കറ്റുകൾ ഇന്ത്യൻ സൈന്യത്തിന് വലിയ മുതൽക്കൂട്ടായി തന്നെ മാറും. സൈന്യത്തിന്റെ ആവശ്യകതയും അതോടെ വർദ്ധിക്കുകയാണ്. ഈ മാസം തന്നെ അദാനി ഡിഫൻസും UAE മുൻനിര നൂതന സാങ്കേതിക പ്രതിരോധ ഗ്രൂപ്പുകളിലൊന്നായിട്ടുള്ള എഡ്ജ് ഗ്രൂപ്പുമായും സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനവും കൈക്കൊണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വാർത്ത കൂടി പുറത്തു വരുന്നത്.